ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിൽ ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ ആ കല്യാണം കൂടാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരുക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മാറ്റിയിട്ടുണ്ട്, ഇനി പോവാം. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കണ തിരക്കിലാണ്. അങ്ങനെ നമ്മളുടെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നു. നമ്മൾ ഐറ്റംസൊക്കെ വിളമ്പി വരുന്നുള്ളൂ. കുറച്ച് ഐറ്റംസ് ഇവിടെ വിളമ്പി കാണുന്നുള്ളൂ, വരുമായിരിക്കും. നമ്മുടെ മെയിൻ ആളായ അവിയലൊന്നും കാണാനില്ല. അങ്ങനത്തെ ഐറ്റംസൊക്കെ വരുന്നുണ്ട് തോന്നുന്നു, കാത്തിരിക്കാം. അപ്പോൾ നമ്മൾ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. അവിയൽ, സാമ്പാർ, ചോറ്, കൂട്ടുകറി ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ആരാധ്യയും അച്ചച്ചനും കൂടി അവിടെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. ആരാധ്യൻ്റെ ഡാൻസൊക്കെ ഉണ്ട്. ആരാധ്യ, ആരാധ്യ, ചെന്ന് മുട്ടൂത്തണേ. Thank you. ആ, ഇത് ആരാധ്യക്കുള്ളതാ. നമുക്ക് തുറന്നു നോക്കിയാലോ?
അപ്പോൾ നമ്മളൊരു റൈറ്റിംഗ് ബോർഡ് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അത് വന്നു. രണ്ടാൾക്കും ഒരേ കളർ തന്നെ മേടിച്ചു. ഇനി ഒരു തിരക്ക് വേണ്ടല്ലോ വെച്ചിട്ട്. അപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമായി. നല്ല സാധനമായിരുന്നു. ഞാൻ വിചാരിച്ചു കേട് വരുമെന്ന്, പക്ഷെ അത് കേടൊന്നും ഇല്ലാതെ കിട്ടിട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഓർഡർ ചെയ്യാണ് ഈ സൈറ്റിൽ നിന്ന്. അപ്പോൾ നല്ല പ്രോഡക്റ്റാണ്.
സൂപ്പർ അല്ലേ?
കുട്ടികൾക്കൊക്കെ നല്ല പറ്റും.
ഞാൻ പോയിത്തരാം.
പല കളറുണ്ട്. പച്ച, റോസ്, ബ്ലൂ, നീല കളറ്, 4 കളറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ യെല്ലോ ഉണ്ട്, അങ്ങനെ 4 കളറുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊരു രസമാവും, എൻ്റർടൈൻമെൻ്റാവും വരയ്ക്കുമ്പോഴൊക്കെ.
പെൻസിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പെന്നൊക്കെ ഉണ്ട് അവിടെ കറക്കും. അമ്മ എഴുതി തരാം. ആരാധ്യ നിങ്ങൾ എഴുതട്ടെ. ആരാധ്യ അങ്ങനല്ലല്ലോ. ഇഷ്ടായ? സൂപ്പർ സൂപ്പറാണോ? ഇതവിടെ എഴുതാനാണ്. ചിത്രം വരയ്ക്കോ? ആ, ഇനി മായ്ക്കോ. ഇങ്ങനെ ഇങ്ങോട്ട് നീക്കോ. ഇനി ഇങ്ങനെ നീക്ക. ചിത്രം വരയ്ക്കോ. സമയം നോക്കാം. പിടിച്ച് വലിക്കല്ലേ കേട്ടോ. കൊതുക്. സൂപ്പർ. ഇതാ അമ്മ ചിത്രം വരച്ച പൂവ് വരച്ചുതരാം.
അപ്പോൾ കുട്ടികൾക്കൊരു സമയം പോകാൻ നല്ല രസമാവും. ഇതും പല കളറുണ്ടായതുകൊണ്ട് എഴുതുമ്പോഴും അവർക്കൊരു രസമാണ്. മേടിച്ചത് കൊണ്ടൊരു നഷ്ടം വന്നിട്ടില്ല. നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെ നമുക്ക് കിട്ടിട്ടോ. വലിയ പൈസ കൊടുത്തിട്ടൊന്നുമല്ല മേടിച്ചത്.
ഇനി ഇത് മായ്ക്കൂ. കയ്യ. ആ, പതുക്കെ വരയ്ക്കടോ. മാഞ്ഞു. ഇത് അമർത്തിങ്ങനെ ഇങ്ങനെ അമർത്തും. ഇതുമ്മ ആ പതുക്കെ അമർത്ത്. ഇങ്ങനെ ഒന്ന് അമർത്തിയിട്ട് കാര്യം. പതുക്കെ ഇടോ ഇങ്ങനെ. അപ്പോഴല്ലേ ഒരാകൃതിയിൽ കിട്ടുക. ഇനി അത് കാട്ടൂ, അമ്മാക്കി തരാം.
മതി മതി, മാറണ്ട. ഞാൻ അമ്മ മായ്ക്കട്ടെ. ഞാൻ അത് തരൂ, അമ്മ വയ്ക്കാം. സൂപ്പർ. ഇതിങ്ങനെ തിരിച്ചു നോക്കൂ. ഇത് സമയം മാറ്റാം നമുക്ക്. ഇഷ്ടായ? സൂപ്പർ സൂപ്പറായോ? Super. No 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 no. Good girl. ഏ?
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. ബായ്.
നന്നായിട്ട് ഇങ്ങോട്ട് കീഴ്പോട്ട് പോരുകയാണേ.